ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ
അങ്ങനെ നിധിയും ഗൗതമും പാർവതിയും ചേർന്ന് വസുന്ധരയ്ക്കും ശിവാനിക്കും നല്ലൊരു പണി തന്നെയാണ് കൊടുത്തത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം പാർവതിയും നിധിയും ഗൗതമും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വസുന്ധര ഉണ്ടാക്കിയ പായസവും കഴിച്ചുകൊണ്ടാണ് അവർ മൂന്ന് പേരും ഇരുന്ന് സംസാരിക്കുന്നത്. ഈ അവസരത്തിൽ നിധിയുടെയും ഗൗതമിൻ്റെയും റൂമിൽ ആരുമില്ല എന്ന് മനസ്സിലാക്കിയ വസുന്ധര അവരുടെ റൂമിലേക്ക് കയറുകയാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, നിധി എവിടെയാണാവോ ആ മൊബൈൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. നിധിയുടെ മൊബൈലിലുള്ള ആ വീഡിയോ ഡിലീറ്റ് ചെയ്താൽ അതോടുകൂടി അവൾക്ക് എന്നോടുള്ള ഭരണം അങ്ങ് നിൽക്കും. അത് എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അവരുടെ റൂമിൽ കയറി മൊബൈൽ നോക്കുന്നത്. പക്ഷേ അവിടെയൊക്കെ തെരഞ്ഞു നോക്കുന്ന സമയത്തും വസുന്ധരയ്ക്ക് നിധിയുടെ മൊബൈൽ കിട്ടുന്നില്ല കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ശിവാനി വരുന്നത്. അപ്പോൾ വസുന്ധര തെരഞ്ഞു നോക്കുന്ന സമയത്ത് ഒരു നിഴൽ കാണുകയാണ്. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുന്നത്, അയ്യോ നിധിയാവും, നിധി എന്നെ ഈ റൂമിൽ വെച്ച് കണ്ടാൽ അതോടുകൂടി ഇനി അടുത്ത പ്രശ്നമുണ്ടാകുമല്ലോ എന്നുള്ള ആ ഒരു ചിന്താഗതിയോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. പെട്ടെന്ന് വസുന്ധര തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പ്രേതത്തെ പോലെ നിൽക്കുന്ന ശിവാനിയെയാണ് കാണുന്നത്. അതോടുകൂടി വസുന്ധര അങ്ങ് അലറുകയാണ്. അപ്പോൾ ശിവാനി ചോദിക്കുക, എന്തിനാണ് എന്തിനാണ് വസുന്ധരാൻ്റെ ഇങ്ങനെ അലറുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നീ പിന്നെ ഇതുപോലെ പ്രേതത്തിൻ്റെ പോലെ വന്ന് നിന്നാൽ എനിക്ക് പിന്നെ പേടിയാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അല്ല എന്തിനാണിപ്പോൾ നിധിയുടെ റൂമിലേക്ക് ആൻറ്റി വന്നിരിക്കുന്നത്? അത് പിന്നെ മോ അങ്ങ് പറയട്ടോ. മോ അതെന്താ മോ മോമോസ് ആണോ ആൻറ്റിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടോ എന്ന് ശിവാനി ചോദിക്കുന്ന സമയത്ത് വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളോട് നിധിയുടെ മൊബൈൽ നോക്കിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞാലേ അവൾക്കൊരു സംശയം വരും.
മോസ്
അപ്പോൾ അതിലുള്ള വീഡിയോ ആദ്യം പോലീസിന് കാണിച്ചു കൊടുക്കുക ഇവള് തന്നെയായിരിക്കും. അതുകൊണ്ട് തൽക്കാലം ഇവളോട് ഇപ്പോൾ ഒന്നും പറയാതിരിക്കുന്നതാണ് ബുദ്ധി. ആൻറ്റി എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, ആൻറ്റി എന്താ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ ഞാൻ ഇവിടേക്ക് വന്നത് ഞാൻ ലോക്കറിൻ്റെ ചാവി നോക്കി വന്നതാണെന്ന് പറയും. ലോക്കർ ചാവിയോ? ആ അത് ശരി, ആൻറ്റി അപ്പോൾ ലോക്കർ ചാവി തേടി വന്നിരിക്കുന്നത് നിധി വന്നതല്ലേ, നിധി ഇപ്പോൾ ആ ലോക്കറിൻ്റെ ചാവി എടുത്ത് ഇവിടെ പാറുവമ്മയ്ക്ക് കൊടുക്കുമെന്ന് കരുതിയിട്ടാവുമല്ലേ, ആൻറ്റി നല്ല ബുദ്ധിപൂർവമാണ് കാര്യങ്ങളൊക്കെ നീക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവള് തന്നെ ഓരോ പൊട്ട ചോദ്യങ്ങളും ചോദിക്കും, അതിനുള്ള ഉത്തരവും ഇവള് തന്നെ കണ്ടെത്തിക്കോളും, ഇവളെ വെച്ചിപ്പോൾ മൊബൈൽ തിരയുന്നത് ശരിയല്ല എന്നൊക്കെ വസുന്ധര ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഇവളുടെ ശ്രദ്ധ എങ്ങനെയെങ്കിലും മാറ്റണം, എന്നിട്ട് എനിക്ക് നിധിയുടെ മൊബൈൽ എടുക്കുകയും വേണം, അതിനിപ്പോൾ എന്താണൊരു വഴി എന്ന് വസുന്ധര മനസ്സിൽ ചിന്തിച്ചിട്ട് പെട്ടെന്ന് ശിവാനിയോട് പറയണേ, ശിവാനി ഈ ഈ റൂമിൽ വെച്ച് എൻ്റെ പതിനഞ്ച് പവൻ എവിടെയോ ഞാൻ വെച്ചിട്ടുണ്ട്, നീ അത് തിരഞ്ഞെടുക്ക്, എന്നിട്ട് ആ പതിനഞ്ച് പവൻ നീ തന്നെ എടുത്തോ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനി അങ്ങ് അതിശയിച്ച് പോവാട്ടോ. എന്താ ആൻറ്റി പറഞ്ഞത്, പതിനഞ്ച് പവൻ ഇവിടെ വെച്ചിട്ടുണ്ടോ എന്നോ? എങ്കിൽ ഞാനത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചോളാം എന്ന് പറയട്ടോ. എങ്കിൽ അത് കണ്ടു കിട്ടിയാലേ നീ തന്നെ ആ പതിനഞ്ച് പവൻ എടുത്തോ എന്ന് പറയണം. അങ്ങനെ ശിവാനി അവിടെയൊക്കെ വെപ്രാളം പിടിച്ച് തിരയുകയാണ് കേട്ടോ, പതിനഞ്ച് പവൻ എനിക്ക് കിട്ടും എന്നുള്ള സന്തോഷത്തിൽ. അങ്ങനെ ശിവാനി വെപ്രാളം പിടിച്ച് തിരയുന്ന സമയത്താണ് റൂമിൽ നിന്നും ഒരു സാധനം നിലത്തേക്ക് അങ്ങ് വീഴാണ് കേട്ടോ. അപ്പോൾ നിധിയും ഗൗതമും പാർവതിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിധിയുടെയും ഗൗതമിൻ്റെയും റൂമിൽ നിന്ന് സൗണ്ട് കേട്ടപ്പോൾ നിധി പറയാണ്, ഗൗതം നമ്മുടെ റൂമിൽ നിന്നാണല്ലോ സൗണ്ട് കേൾക്കുന്നത്, എന്തായിരിക്കും എന്ന് പറയുമ്പോൾ പാർവതി പറയാണ്, പൂച്ച എങ്ങാനും കയറിയിട്ടുണ്ടാവുമോ എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയാണ്, പൂച്ചയ്ക്ക് പൂച്ച കയറാൻ മാത്രം ഞങ്ങളവിടെ ഒന്നും ഒളിപ്പിച്ച് വെച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നമുക്കൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി അവരുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വസുന്ധര ശിവാനിയോട് പറയണം, നീ സൗണ്ട് ഉണ്ടാക്കാതെ തെരഞ്ഞു നോക്ക് ശിവാനി എന്ന് പറയട്ടോ. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി വന്നു നോക്കുന്ന സമയത്ത് ശിവാനിയും വസുന്ധരയും റൂം മുഴുവനും അരിച്ചു പെറുക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ പാർവതി നിധിയോട് പറയണ, അല്ല ഇവരോട് രണ്ടുപേരോടും പാത്രം കഴുകി വെക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ, എന്നിട്ട് ഇവർ രണ്ടുപേരും എന്താ നിങ്ങളുടെ റൂമിൽ വന്ന് കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ നിധി പറയണ, അമ്മ ഒരു വടി കിട്ടുമോ, രണ്ട് വടിയുണ്ടെങ്കിൽ അതെടുത്തോണ്ട് വാ എന്ന് പറയട്ടോ. എന്നിട്ട് പാർവതി വടി എടുക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് ഗൗതമിനോട് നിധി പറയാണ്, ഗൗതം, വസുന്ധര ആൻറ്റി എൻ്റെ മൊബൈലാണ് തിരയുന്നത്, അതിലെ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരിക്കലും വസുന്ധര ആൻറ്റി ആ വീഡിയോയെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുത്, അതിനുള്ള പണിയാണ് അവർക്ക് കൊടുക്കേണ്ടത്. ഗൗതം പോയി ആ മെയിൻ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്യ്, പിന്നെ ഇവരുടെ കാര്യം ഞാനും അമ്മയും നോക്കിക്കൊണ്ട് എന്ന് പറയണം. അങ്ങനെ പാർവതി അവിടേക്ക് വടിയുമായിട്ട് വരിക കേട്ടോ. എന്നിട്ട് നിധി പാർവതിയോട് പറയണ്, വസുന്ധരാൻറ്റിയെ ഈ വടി വെച്ച് അമ്മ അടിക്കണം, ഞാൻ ശിവാനിയെയും അടിച്ചോളം. ആദ്യം തന്നെ ലൈറ്റ് ഓഫാക്കി ഉടനെ തന്നെ ബെഡ്ഷീറ്റ് ഇട്ട് രണ്ടുപേരുടെയും മുഖത്തുകൂടെ അങ്ങ് ഇടണം, എന്നിട്ട് വേണം അവരെ പൊതിരെ അടിക്കാൻ എന്ന് പറയട്ടോ. അങ്ങനെ മെയിൻ സ്വിച്ച് അങ്ങ് ഓഫാക്കുകയാണ് ഗൗതം. അപ്പോൾ കറണ്ട് പോയതോടുകൂടി വസുന്ധരയും ശിവാനി അങ്ങ് ഞെട്ടുകയാണ്, അയ്യോ കറണ്ട് പോയല്ലോ എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും നിധിയും പാർവതിയും കൂടി ബെഡ്ഷീറ്റ് എടുത്ത് ശിവാനിയുടെ ദേഹത്തേക്ക് നിധി ബെഡ്ഷീറ്റ് ഇടുകയാണ്. വസുന്ധരയുടെ ദേഹത്തേക്ക് പാർവതിയും ബെഡ്ഷീറ്റ് ഇടാൻ കേട്ടോ. എന്നിട്ട് രണ്ടു പേരെയും പൊതിരെ രണ്ടുപേരും കൂടി അടിക്കുകയാണ്. ശിവാനിയെ നിധി പൊതിരെ അടിക്കുകയാണ്, വസുന്ധരയെ പാർവതിയും അടിക്കുകയാണ്. അപ്പോൾ അവർ വേദന സഹിക്കാൻ വയ്യാതെ അലറുകയാണ് കേട്ടോ. അപ്പോൾ പാർവതിയും നിധിയും പറയാണ്, ആരാണ് ഈ റൂമിലേക്ക് കയറിയത്, ഇത് കള്ളനാണെന്ന് തോന്നുന്നു, അമ്മയെ നന്നായിട്ട് തന്നെ അടിച്ചു, ഇത് കള്ളൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അടിക്കുന്നത്. അങ്ങനെ നല്ല അടി കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ഗൗതം ഇനി ഓണാക്കാം, മെയിൻ സ്വിച്ച് ഓണാക്കാം എന്ന് പറഞ്ഞ് മെയിൻ സ്വിച്ച് ഓണാക്കുകയാണ്. കറണ്ട് വന്ന ഉടനെ തന്നെ ശിവാനിയും വസുന്ധരയും ആ ബെഡ്ഷീറ്റ് അങ്ങ് മാറ്റുകയാണ് കേട്ടോ. എന്താ ഏട്ടത്തി ഇത് ഞാനാണ് എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണേ, നിധി ഞാനാണ് എന്ന് പറയണ. അയ്യോ നിങ്ങൾ രണ്ടുപേരും നിങ്ങളെന്താ ഈ റൂമിൽ, ഞങ്ങൾ കള്ളനാണെന്നാണ് കരുതിയത്. അപ്പോഴത്തേക്കും അവിടേക്ക് ഗൗതം വരികയാണ്. എന്നിട്ട് നിധി എവിടെ കള്ളൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ കള്ളനല്ല ഇവർ രണ്ടുപേരും ആയിരുന്നു. അയ്യോ ഇവരപ്പോൾ എന്തിനാ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ പാർവതി ചോദിക്കുക, എന്താണ് വസു ഇവിടെ എന്തിനാ നീ വന്നത്? ഞാനേ ഗൗതമിനോട് ഗുഡ് നൈറ്റ് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിധി ചോദിക്കുകയാണ് ശിവാനിയോട്, നീ എന്തിനാ അപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആൻറ്റിക്ക് തുണക്ക് വന്നതാണ്. അപ്പോൾ വസുന്ധര പറയണേ, അയ്യോ വേദനിച്ചിട്ട് വയ്യ, ദേഹം മൊത്തം വേദന എടുക്കുന്നു, ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇന്ന് ഉറങ്ങുക, ഇന്നത്തെ ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനിയോട് നിധി പറയണേ, ശിവാനി നിനക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഇങ്ങനെ അടിച്ചാൽ വേദനിക്കാതിരിക്കുമോ എന്ന് പറയാണ്. അങ്ങനെ എന്നാൽ ശരി, നിങ്ങൾ രണ്ടുപേരും റൂമിലേക്ക് പോയിക്കോ എന്ന് ഗൗതം പറയാണ്. എന്നാൽ ശരി അമ്മേ, ഗുഡ് നൈറ്റ് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് വസുന്ധരയ്ക്ക് ഇന്നത്തെ ദിവസം ബാഡ് നൈറ്റ് ആണ് എന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ പാർവതി പറയണ, അല്ല ഇവരെന്തിനാവും ഇപ്പം നിങ്ങളുടെ റൂമിലേക്ക് വന്നത്, ഇവരെന്തോ ഇവിടെ തിരയുകയായിരുന്നു, എന്തായിരിക്കും എന്ന് പറയുമ്പോൾ നിധിയും ഗൗതമും പെട്ടെന്ന് പറയണ, അത് പിന്നെ അമ്മ ഇവിടെ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടാവും, അപ്പോൾ അത് തിരയാൻ വേണ്ടിയിട്ടാവും വന്നത്. എന്തായാലും അമ്മേ നാളെ തന്നെ വസുന്ധരാൻ്റിയുടെ കയ്യിൽ നിന്നും അമ്മയ്ക്ക് ഈ വീടിൻ്റെ ചാവി തരാം, എന്നാലാണ് ഇനി വസുന്ധരാൻ്റി അടങ്ങി നിൽക്കൂ, അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ വീണ്ടും ഓരോ അഹങ്കാരങ്ങൾ കാണിക്കും. ചാവിയെല്ലാം അവരുടെ കയ്യിലല്ലേ, അപ്പോൾ അതിൻ്റെ അഹങ്കാരമാണ് അവരെ ഈ കാണിക്കുന്നത്, അഹങ്കാരവും അധികാരവും. അതുകൊണ്ട് ഇനി അത് നിർത്തണം. അപ്പോൾ അമ്മയ്ക്ക് നാളെ തന്നെ ആ ചാവി ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും എന്ന് ഗൗതമും നിധിയും കൂടി പറയട്ടോ. അപ്പോൾ പാർവതി പറയണേ, ഇവിടെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു, അപ്പോൾ നമ്മുടെ കമ്പനിയിൽ വസുന്ധര എന്തെല്ലാം ഒന്ന് കാണിക്കുന്നുണ്ടാവും, പ്രണവ് പോലും കമ്പനിയിലേക്ക് പോവാത്തതാണ്, അവിടെ എന്തൊക്കെയാണാവോ ഇനി കാണിച്ചു കൂട്ടുന്നത്. ഗൗതം നീ എത്രയും പെട്ടെന്ന് കമ്പനിയിലേക്ക് പോവാൻ നോക്കണം, കാരണം നീ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വന്ന കമ്പനിയാണ്, അത് തകർക്കാനും ശിവാനി മടിക്കില്ല. ശിവാനിക്കാണ് ഇപ്പോൾ എല്ലാ അധികാരവും വസുന്ധര കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനി മുതൽ നീ തന്നെ കമ്പനിയിലേക്ക് പോയി അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കണം ഗൗതം, പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പാർവതി അവിടെ നിന്ന് പോകുന്നത്. ഈ സമയം റൂമിലെത്തിയ വസുന്ധരയും ശിവാനിയും അടി കിട്ടിയത് സഹിക്കാൻ വയ്യാതെ, വേദന സഹിക്കാൻ വയ്യാതെ പൊളയുകയാണ്.
അപ്പോൾ
വസുന്ധര ശിവാനിയോട് പറയണേ, കള്ളനൊക്കെ ഇങ്ങനെയൊക്കെ അടിക്കാവോ, എന്തൊരു വേദനയാണെന്ന് പറയുമ്പോൾ ഇത് കള്ളനാണെന്ന് അറിഞ്ഞോണ്ടല്ല കേട്ടോ അവരടിച്ചിട്ടുള്ളത്, നമ്മളാണെന്ന് അറിഞ്ഞിട്ടാണ്. കാരണം കള്ളനാണ് എന്ന് കണ്ടാലേ അവർ ലൈറ്റ് ഒന്നും ഓഫാക്കില്ലല്ലോ, നേരെ വന്ന് റൂം പൂട്ടിയിട്ട് പോലീസിനെ വിളി വിളിക്കല്ലേ ചെയ്യേണ്ടത്. ഇവരതെന്താ കാണിച്ചത്, ലൈറ്റ് ഓഫാക്കിയിട്ട് നമ്മുടെ ദേഹത്തൂടെ ബെഡ്ഷീറ്റ് ഇട്ട് നമ്മളെ അടിക്കല്ലേ ചെയ്തത്. ഇത് മനഃപൂർവ്വം നമ്മൾ തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് നമുക്ക് ഈ അടി തന്നിട്ടുള്ളത്. അല്ല ആൻറ്റി, ആൻറ്റി അവിടേക്ക് പോയിട്ടുള്ളത് ചാവി തിരയാനൊന്നും വേണ്ടിയിട്ടല്ല, മറ്റെന്തോ തിരയാനാണ്. ആൻറ്റിയുടെ മുഖഭാവം കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്താണ് ആൻറ്റി തിരയാൻ പോയത്, ആൻറ്റി എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്, എന്തോ ആൻറ്റിക്ക് വല്ലാത്തൊരു പേടി തട്ടിയതുപോലെ എനിക്ക് തോന്നുന്നു. എന്താണ് ആൻറ്റി നിധിയുടെയും ഗൗതമിൻ്റെയും റൂമിൽ പോയി തിരയാൻ നോക്കിയത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി വസുന്ധര അങ്ങ് പതർച്ചയോടുകൂടി നിൽക്കണം.
അപ്പോൾ.
വസുന്ധര പറയണേ, ഇല്ല ശിവാനി, ഇനി വെറുതെ വേണ്ടാത്തതൊന്നും ചിന്തിച്ചു കൂട്ടണ്ട, ഞാൻ അവിടേക്ക് ചാവി തിരഞ്ഞിട്ട് തന്നെയാണ് പോയത്. ഇനിയിപ്പോൾ തൽക്കാലം ഓരോന്ന് ചോദിച്ചറിയാതെ ഇനി പോയി ഉറങ്ങാൻ നോക്ക് എന്ന് പറയുമ്പോൾ എങ്ങനെ ആൻറ്റി ഉറങ്ങും, നല്ല വേദനയുണ്ട്, മേലൊക്കെ മൊത്തം വേദന എടുക്കുന്നു. പ്രണവിനോട് പറഞ്ഞാൽ അവനൊന്നും ഒന്ന് തടവി തരുക പോലുമില്ല. കാരണം എന്തിനാണ് നീ അവരുടെ റൂമിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞുള്ള ഓരോ ചോദ്യങ്ങളാവും എന്നോട് ചോദിക്കുക എന്ന് പറയട്ടോ. എന്നിട്ടും അവരിങ്ങനെ നന്ദിയില്ലാതെ കാണിച്ചല്ലോ, അവർക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തു, എന്നിട്ട് അവർ കഴിച്ച എല്ലാ പാത്രവും നമ്മൾ കഴുകി വെക്കുകയും ചെയ്തു. എന്നിട്ടാണ് നിധിയും പാറു അമ്മയും ഒരു കണ്ണിച്ചോരയില്ലാതെ നമ്മളെ മനഃപൂർവ്വം അടിച്ചത് എന്ന് പറഞ്ഞ് ശിവാനിയും വസുന്ധരയും കൂടി സംസാരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഗൗതമും നിധിയും പാർവതിയും കൂടി പൊട്ടിച്ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ വസുന്ധരയും ശിവാനിയും കൂടി പോവാണ്, എന്താണ് അവർ സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി ഒളിച്ചു നിൽക്കുകയാണ്.